കുറച്ച് കാലമായിട്ട് വിചാരിക്കുന്നതാണ് ചുണ്ടയ്ക്ക അല്ലെങ്കിൽ ചുണ്ടങ്ങ എന്ന് പറയുന്ന ഈ ഒരു സാധനം വെച്ചിട്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി നോക്കണമെന്ന്. അപ്പം ഞാൻ ഇന്നിത് വെച്ചിട്ടൊരു തീയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ടൊന്ന് അടർത്തിയെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതുപോലൊരു രണ്ട് കൈപ്പിടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഇതുപോലെ എന്തെങ്കിലും വെച്ച് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് പൊട്ടി ഇതിൻ്റെ അരി ഒന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇത് ചതച്ചെടുക്കുന്നത്. ഇനി ഇത് കുറച്ച് വെള്ളത്തിലോട്ടിട്ട് വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ കഴിയുന്ന സമയത്ത് ഇതൊന്ന് കൈകൊണ്ട് ഞെരടി രണ്ട് മൂന്ന് വെള്ളത്തിലൊന്നങ്ങ് കഴുകിയെടുക്കാം. ഇനി ഒരു ഒന്നര കപ്പ് തേങ്ങ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് വറുത്തെടുക്കാൻ പോവുകയാണേ. അതിനായിട്ട് ഒരു ചട്ടിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായതിന് ശേഷം ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉലുവയിട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ തേങ്ങയും രണ്ട് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് മൂന്ന് നുള്ളു ചെറിയ ജീരകവും അതുപോലെ കാൽ ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് കരിഞ്ഞൊന്നും പോവാതെ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കുറച്ചുകൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കൂടെ ഇടാം. നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആ ഒരു ചൂടിൽ തന്നെ ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. ഇനിയൊരു ചട്ടിയിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് മൂന്ന് വറ്റൽമുളകും ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞതും നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ ഒരു തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള ചുണ്ടക്ക ഇട്ട് കൊടുക്കാം. ഈ ചുണ്ടക്കയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണേ. ഇത് അടച്ചു വെച്ച് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് കുറച്ച് ചൂടുവെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് പുളിക്കാവശ്യമായ പുളി പിഴിഞ്ഞതും ആവശ്യത്തിന് ഉപ്പുമിട്ട് അതുപോലെ ഒരു ടീസ്പൂൺ ശർക്കരപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. ഇനി കറി നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി മുകളിൽ എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടതിന് ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. ഈ ചുണ്ടക്കയ്ക്ക് പച്ചച്ചുവയും കയ്പും ഒക്കെ ഉണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നതേ. എന്നാൽ അങ്ങനെയല്ല, നല്ല ടേസ്റ്റുള്ളൊരു തീയൽ തന്നെ ആയിരുന്നു.